കുരുത്തിച്ചാലിൽ കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട പെൺകുട്ടിയെ രക്ഷിച്ച തൊഴിലാളികളെ INL ആദരിച്ചു. മൈലാമ്പാടം കുരുത്തിച്ചാൽ വെള്ളച്ചാട്ടത്തിൽ അകപ്പെട്ട പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങിയ ജൽജീവൻ പദ്ധതി കോൺട്രാക്ടർ മുസ്തഫയെയും തൊഴിലാളികളെയുമാണ് അഭിനന്ദനങ്ങളുമായി INL മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൊമന്റോ നൽകി ആദരിച്ചത്. നേതാക്കളായ KV അമീർ, അബ്ദു റഫീഖ്, ഉമ്മർ VT, Shihab Mylampadam എന്നിവരും ആദരിക്കൽ പരിപാടിയിൽ സംബന്ധിച്ചു. നേരത്തെ കുരുത്തിച്ചാൽ വിഷയത്തിൽ ആ മേഖല അപകടരഹിതമാക്കി വിനോദസഞ്ചാര മേഖലയാക്കി മാറ്റുന്നതിന് പാർട്ടി ജില്ലാ കമ്മിറ്റി ടൂറിസം മന്ത്രിക്ക് കത്ത് നൽകിയതായും INL നേതാക്കൾ പറഞ്ഞു.
കുരുത്തിച്ചാലിൽ ഒരു കുട്ടിയെ നമുക്കറിയാം അപകടത്തിൽപ്പെടും. നിരന്തരമായി വലിയ അപകട മേഖലയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഏറെക്കാലമായി ഒരു 10-20ഓളം ജീവനുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് കുരുത്തിച്ചാൽ. ഈ വിഷയത്തിൽ ഞങ്ങൾ കുറച്ച് പിന്നെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി, INL ജില്ലാ കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക്, ഈ മിനിസ്റ്റർ മുഹമ്മദ് റിയാസിന് ഞങ്ങൾ കത്ത് നൽകുകയുണ്ടായി. ഇവിടെ ഈ അപകട മേഖലയെ മാറ്റി തീർത്തുകൊണ്ട് അവിടെ ഒരു പിന്നെ വിനോദസഞ്ചാര മേഖലയാക്കി കൊണ്ടുവരണം എന്നുള്ള ഒരു പദ്ധതി, പ്രൊജക്റ്റ് ഞങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ പിന്നിലാണ് ഞങ്ങളുള്ളത്. അതോടൊപ്പം തന്നെ ചില സമയങ്ങളിലെല്ലാം ഈ പറയുന്ന ദുരന്തങ്ങൾ, പ്രയാസങ്ങൾ ഇവിടെ കുരുത്തിച്ചാൽ മേഖലയിലുണ്ട്. ഒരുപക്ഷെ പ്രദേശവാസികളല്ലാത്ത ആളുകൾ ഇവിടെ എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ അവർ ഇത്തരം ഒഴുക്കുകൾപ്പെട്ട അപകടത്തിലേക്ക് പോവുകയും ജീവൻ നഷ്ടപ്പെടുന്നവരെ സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു പിന്നെ ഒരു കുട്ടിയെ ഇവിടെ സംരക്ഷിക്കുകയുണ്ടായി. അവിടുത്തെ ജലജീവൻ പദ്ധതിയുടെയും ഒക്കെ പിന്നെ പ്രവർത്തകരും തൊഴിലാളികളും അതിന്റെ കോർഡിനേറ്ററുമായിട്ടുള്ള ആളുകളാണ് അവരെ രക്ഷപ്പെടുത്തിയത്. അത് വലിയ അഭിമാനമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ ഞങ്ങളുടെ പിന്നെ യൂത്തിന്റെ നേതാവായിട്ടുള്ള ഷിഹാബ് മൈലാമ്പാടം ഈ വിഷയത്തിൽ നേരിട്ട് അവരെ കാണുകയും അവർക്കൊരു അനുമോദനം നൽകാൻ ഞങ്ങൾ മണ്ഡലം കമ്മിറ്റി തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിന്ന് അവരെ കണ്ടു, തൊഴിലാളികളെ കണ്ടു, വളരെ സന്തോഷപൂർവ്വം അവരെ അഭിനന്ദിക്കുകയും ആ മേഖലയിലെ കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ സംസാരിക്കുകയും ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഒരു പിന്നെ കുരുത്തിച്ചാൽ എന്നുള്ളത് ഒരു അപകട മേഖലയായി മാറുന്നതിന് മുമ്പേ, നിരവധിയായ മരണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു, അപകട മേഖലയാണ്. അതോടൊപ്പം തന്നെ അതൊരു വിനോദസഞ്ചാര മേഖലയാക്കി ജനങ്ങൾക്ക് ഉപകാരമുള്ള രീതിയിലേക്ക് മാറ്റണമെന്നാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്.